ഇന്നലെ വൈകിട്ട് 4.45നാണ് ഏദൻ കടലിടുക്കിൽ പട്രോളിംഗ് നടത്തുകയായിരുന്ന INS ശാരദയിലേക്ക് അപായ സന്ദേശമെത്തിയത്. സലാല തീരത്തിന് തെക്കു പടിഞ്ഞാറ് 230 നോട്ടിക്കൽ മൈൽ അകലെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ലൈബീരിയൻ കപ്പലായ MV Lord Mountbatten നിന്നായിരുന്നു സന്ദേശം. എട്ടോളം ബോട്ടുകൾ വളഞ്ഞു എന്നായിരുന്നു സന്ദേശം. അപായ സന്ദേശം ലഭിച്ചയുടൻ തന്നെ INS Sharda 30 nautical mile അകലെയായിരുന്ന കപ്പലിനടുത്തേക്ക് കുതിച്ചു. 7 മണിയോടെ അവിടെ എത്തിയ ഇന്ത്യൻ നാവികസേന കടൽക്കൊള്ളക്കാരെ വളഞ്ഞു. പടക്കപ്പൽ കണ്ടപ്പോൾ തന്നെ 3 ബോട്ടുകൾ ദൂരേക്ക് ഓടിച്ചുപോയി. കപ്പലിലെ ഹെലികോപ്റ്ററിന്റെ സഹായത്തോടെ ശേഷിച്ച കടൽക്കൊള്ളക്കാരെ ഇന്ത്യൻ സേന കീഴ്പ്പെടുത്തി. മീൻപിടുത്തക്കാരല്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമായിരുന്നു ഓപ്പറേഷൻ. ബോട്ടിൽ നിന്ന് AK-47 തോക്കുകളും കണ്ടെടുത്തു. മേഖലയിൽ ഭീഷണി സൃഷ്ടിച്ചിരുന്ന കടൽക്കൊള്ളക്കാരുടെ വലിയൊരു ഓപ്പറേഷനാണ് ഇന്ത്യൻ സേനയുടെ സമയോജിത ഇടപെടലിൽ പരാജയപ്പെട്ടത്.